പാതയോരങ്ങൾ കേന്ദ്രീകരിച്ച് കൈതച്ചക്ക കച്ചവടം സജീവം. തൃത്താല ഹൈസ്കൂൾ റോഡരികിലെ തണലോരങ്ങൾ കേന്ദ്രീകരിച്ചുള്ള കൈതച്ചക്ക വിപണിയിൽ തിരക്കേറുകയാണ്. വേനലാരംഭത്തിന് മുന്നോടിയായി നാട്ടിൻപുറങ്ങളിലെ വഴിയോരങ്ങളിലും നഗരത്തിലെ പ്രധാന കവലകളിലുമെല്ലാം കൈതച്ചക്ക കച്ചവടം സജീവമായി. നാട്ടിൽ ചൂട് കൂടുന്നതിനനുസരിച്ച് തണുപ്പും മധുരവും നൽകുന്ന കൈതച്ചക്കകൾക്ക് ആവശ്യക്കാരും ഏറെയാണ്. പ്രധാനമായും ഉച്ചസമയത്തും വൈകുന്നേരങ്ങളിലുമാണ് കൈതച്ചക്ക വിൽപ്പന കൂടുതൽ നടക്കുന്നത്. പാളയംകോടൻ, മൗറീഷ്യസ്, വിയറ്റ്നാം ഇനത്തിൽപ്പെട്ട മധുരമൂറുന്ന കൈതച്ചക്കകളാണ് വിൽപ്പനയ്ക്കായി പ്രധാനമായും എത്തിച്ചിരിക്കുന്നത്. വീടുകളിൽ കൈതച്ചക്ക ജ്യൂസ് ഉണ്ടാക്കുന്നതിനും അച്ചാറുകൾ പോലുള്ള വൈവിധ്യമാർന്ന കൈതച്ചക്ക വിഭവങ്ങൾ തയ്യാറാക്കുന്നതിനുമെല്ലാമായി നിരവധി പേരാണ് ഇവിടെയെത്തി കൈതച്ചക്കകൾ വാങ്ങി മടങ്ങുന്നത്. മൂന്ന് കിലോഗ്രാമിന് നൂറ് രൂപ എന്ന നിരക്കിലാണ് കച്ചവടക്കാർ കൈതച്ചക്ക വിപണനം ചെയ്യുന്നത്. കൈതച്ചക്ക കഷ്ണങ്ങളാക്കി മുറിച്ച് ഉപ്പും മുളകും ചേർത്ത പ്രത്യേക മസാലക്കൂട്ടുകളോട് കൂടി വിൽപ്പന നടത്തുന്നതും വെള്ളിയാങ്കല്ല് പൈതൃക പാർക്കിന് സമീപത്തെ സ്ഥിരം കാഴ്ചയാണ്. ചൂട് കൂടുന്ന സമയത്ത് ആളുകൾ തണുത്ത പാനീയങ്ങളും ജ്യൂസുകളും പോലെ കൂടുതൽ ആശ്രയിക്കുന്നത് ഇത്തരത്തിലുള്ള പഴങ്ങളാണെന്ന് കച്ചവടക്കാർ പറഞ്ഞു. ഇത് ശരീരത്തിന് തണുപ്പും ഉന്മേഷവും നൽകും. കൂടാതെ കുറഞ്ഞ വിലയും ജനങ്ങളെ ആകർഷിക്കുന്നതിനാൽ കച്ചവടം നന്നായി നടക്കുന്നുണ്ടെന്നും കച്ചവടക്കാർ പറയുന്നു. എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിലെ കൈതച്ചക്കത്തോട്ടങ്ങളിൽ വിളയിച്ചെടുത്ത കൈതച്ചക്കകളാണ് തൃത്താലയിലെ തെരുവോരങ്ങളിലെത്തിച്ച് കച്ചവടം നടത്തുന്നത്. മേഖലയിൽ ഇപ്പോൾ സുലഭമായി ലഭിക്കുന്ന കൈതച്ചക്കയ്ക്ക് ആരോഗ്യ ഗുണങ്ങളും ഏറെയാണ്. വിറ്റമിൻ സി, മഗ്നീഷ്യം, പൊട്ടാസ്യം എന്നിവയാൽ സമ്പന്നമാണ് കൈതച്ചക്ക. വേനൽക്കാലത്ത് നിർജ്ജലീകരണം തടയാനും ദഹനപ്രക്രിയ എളുപ്പമാക്കാനും ഇത് സഹായിക്കുന്നു. കൂടാതെ കൈതച്ചക്കയിൽ അടങ്ങിയിരിക്കുന്ന ബ്രോമലൈൻ എന്ന എൻസൈം രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നു.
അപ്പൊ എങ്ങനെ അറിയാം ഫോക്കസ് ആവണ്ടല്ലേ?
വളയിട്ട കൈകളിലെ രുചിവൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ പോന്നോളൂ ചാലിശ്ശേരി എസ്റ്റേറ്റ് പടിയിലെ സാരിൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റിലേക്ക്. നാടനൂണ്, ദം ബിരിയാണികൾ, നെയ്ച്ചോറ്, ദോശ, ഇഡ്ഡലി, മസാല ദോശ, നെയ്റോസ്റ്റ്, ചിക്കൻ, ബീഫ്, ലിവർ കറികൾ, എണ്ണക്കടികൾ തുടങ്ങി എണ്ണിയാലൊതുങ്ങാത്ത ഭക്ഷണ വിഭവങ്ങൾ വിളമ്പുന്ന വനിതകളുടെ മാത്രം സംരംഭം സാരിൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റ്.